ഓണക്കാലം മലയാളിയെ ഗൃഹാതുരത്വത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നു. പ്രായമെത്ര കടന്നാലും ചെറുപ്പകാലത്തെ ഓണ ഓർമ്മകൾ മനസ്സിലങ്ങനെ മായാതെ നിൽക്കും. ഓണപ്പരീക്ഷയ്ക്ക് ശേഷം സ്കൂൾ അടച്ചു കഴിഞ്ഞാൽ പിന്നെ ആഘോഷമാണ്. കോട്ടയം പട്ടണത്തോട് ചേർന്നുള്ള മാങ്ങാനം എന്ന ഗ്രാമത്തിലായിരുന്നു എൻ്റെ കുട്ടിക്കാലം. ഓണക്കാലത്ത് പട്ടം പറത്തലായിരുന്നു ഞങ്ങളുടെ പ്രധാന വിനോദം. ചില പ്രാദേശിക ഓണാഘോഷ പരിപാടികളിലൊക്കെ പങ്കെടുക്കും. അതിലൊക്കെ സമ്മാനമായി പ്ലേറ്റും ഗ്ലാസും സോസറുമൊക്കെ ധാരാളം ലഭിച്ചിട്ടുണ്ട്. തിരുവോണനാളിൽ ഇലയിട്ടൊരു സദ്യ, കൂടെ ചെറുപയർ പായസം. കാലമേറെ കഴിഞ്ഞിട്ടും തൂശൻ ഇലയിൽ അമ്മ വിളമ്പിത്തന്ന ഓണസദ്യയുടെ രുചി ഇന്നും നാവിൻ തുമ്പിലുണ്ട്. ഈ പ്രവാസ ജീവിതത്തിൽ പഴയ ഓണ ഓർമ്മകൾ മനസ്സിലങ്ങനെ നിറയുന്നു. UK-യിൽ ഇത് എൻ്റെ രണ്ടാമത്തെ ഓണക്കാലമാണ്. ഇന്ന് ഉത്രാടമാണ്. മനസ്സ് പൂർണ്ണമായും നാട്ടിലെത്തിക്കഴിഞ്ഞു. ഇന്നത്തെ ദിവസം ഓണം ആഘോഷിക്കുവാൻ എനിക്ക് അപ്രതീക്ഷിതമായി ഒരു അവസരം ലഭിച്ചിരിക്കുന്നു. ഈസ്റ്റ് ബോണിലെ 20 കുടുംബങ്ങൾ ചേർന്നുള്ള ഒരു ഓണാഘോഷ പരിപാടിയാണ്. സ്കൂൾ കവലി എന്നാണ് ഈ കൂട്ടായ്മയ്ക്ക് അവർ പേരിട്ടിരിക്കുന്നത്. ഈസ്റ്റ് ബോണിലെ സെന്റ് തോമസ് ബെക്കറ്റ് പ്രൈമറി സ്കൂളിൽ പഠിക്കുന്ന മലയാളി കുട്ടികളുടെ രക്ഷിതാക്കളാണ് സ്കൂൾ കവലയ്ക്ക് രൂപം നൽകിയിരിക്കുന്നത്. ദിവസവും കുട്ടികളുമായി സ്കൂളിലെത്തുമ്പോൾ രക്ഷിതാക്കൾക്കിടയിലുണ്ടായ ഒരു സൗഹൃദം അതൊരു വാട്സപ്പ് കൂട്ടായ്മയായി മാറുന്നു. പിന്നീട് ഇവരുടെ വീടുകളിലെ ഓരോ ആഘോഷത്തിലും എല്ലാവരും എത്തിച്ചേരുന്നു. ഈ സൗഹൃദം അവരെയെല്ലാം ഒരു കുടുംബമാക്കി മാറ്റിയിരിക്കുന്നു. ഉത്രാടത്തിന് ഓണം ഗംഭീരമായി ആഘോഷിക്കാനാണ് ഈ സംഘത്തിന്റെ തീരുമാനം. അവിടേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. ഈസ്റ്റ് ബോണിന് സമീപമുള്ള മീറ്റ്സ് ഗ്രാമത്തിലെ ഒരു പാരീഷ് ഹാളിനുള്ളിലാണ് ഓണപ്പരിപാടി. സ്കൂൾ കവലയിൽ ഞാൻ അംഗമല്ല. എൻ്റെ സഹോദരിയുടെ കുടുംബമാണ് ഇതിലുള്ളത്. ആ ബന്ധത്തിൽ ഞങ്ങളെയും അവർ ക്ഷണിച്ചിരിക്കുന്നു. ഹാളിനുള്ളിൽ നിന്നും ഓണപ്പാട്ടുകളൊക്കെ കേൾക്കുന്നുണ്ട്. ഇതുവരെ ഇല്ലാത്തൊരു ഉത്സാഹം അത് കാലുകൾ മനസ്സിലാക്കിയിരിക്കുന്നു. നേരെ ഹാളിനുള്ളിലേക്ക് കടന്നു. കുറേയേറെ കുട്ടികൾ ഹാളിലൂടെ ഓടി നടക്കുന്നുണ്ട്. ഇന്നത്തെ പരിപാടികൾ എങ്ങനെ ഗംഭീരമാക്കണമെന്ന ചർച്ചയിലാണ് മുതിർന്നവർ. ഒരിടത്ത് പൂക്കളം തയ്യാറായി വരുന്നു. സെറ്റുസാരിയൊക്കെ ഉടുത്ത് തനി കേരളീയ ശൈലിയിൽ അതീവ ഗൗരവത്തോടെയാണ് സ്ത്രീകൾ ആ ജോലി തുടരുന്നത്. സങ്കീർണമായ ഡിസൈൻ ഒന്നുമില്ല. മിതമായ പൂക്കൾ ഉപയോഗിച്ച് മനോഹരമായ ഒരു പൂക്കളം. തുമ്പയും തെച്ചിയും മുക്കുറ്റിയും മുല്ലയും പിച്ചിയും ജമന്തിയും ചെണ്ടുമല്ലിയും നന്ദിയാർവട്ടവും ഒന്നുമില്ല. ഈ നാട്ടിൽ കിട്ടുന്ന പൂക്കളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. എങ്കിലും അവയെല്ലാം ചേർത്ത് തയ്യാറാക്കിയ ഈ പൂക്കളം കാണുമ്പോൾ മനസ്സ് അറിയാതെ കേരളത്തിലേക്ക് വീണ്ടും യാത്ര ചെയ്യുന്നു. ചിലരുടെ മുടിച്ചുരുളുകളിൽ മുല്ലപ്പൂക്കൾ കാണുന്നുണ്ട്. ഇവിടെ ഒരു കടയിൽ മുല്ലപ്പൂ എത്തിയിട്ടുണ്ട്. മുൻകൂട്ടി ബുക്ക് ചെയ്തവർക്കാണ് പൂ ലഭിക്കുന്നത്. ഓണക്കാലത്ത് നാട്ടിൽ നിന്നും പ്രത്യേക ഓർഡർ നൽകി പൂക്കൾ എത്തിച്ചതാണ്. തീ വില നൽകിയാണ് അത് വാങ്ങി തലയിൽ ചൂടിയിരിക്കുന്നത്. വില അധികമാണെങ്കിലും ഒരു മുഴം മുല്ലപ്പൂ തലയിൽ ചൂടാതെ എന്ത് മലയാളി മങ്ക. മുല്ലപ്പൂ കിട്ടാത്തവരെല്ലാം നല്ല സങ്കടത്തിലുമാണ്. നാട്ടിലേതുപോലെ ഓണക്കാലത്ത് ഇവിടെ അവധിയൊന്നുമില്ല. ഇന്നലെ രാത്രി 12 മണിക്കൂർ ജോലിക്ക് ശേഷം ഉറങ്ങാതെ എത്തിയവരാണ് പലരും. ഇന്ന് രാത്രി ഡ്യൂട്ടിയുള്ള പലരും ഇക്കൂട്ടത്തിൽ ഉണ്ടാകാം. ഞാനടക്കം ഭൂരിപക്ഷം പേർക്കും നാളെ പകൽ ജോലിക്ക് പോകേണ്ടതുണ്ട്. ഇന്ന് ശനിയാഴ്ച ആയതിനാൽ കുട്ടികൾക്ക് നാളെ അവധിയാണ്. അതിനാൽ അവരെല്ലാം അത്യുത്സാഹത്തിലുമാണ്. UK-യിൽ മലയാളികളുടെ വിവിധ കൂട്ടായ്മകൾ ഓണാഘോഷങ്ങൾ നടത്തുന്നുണ്ട്. UK Malayali association അഥവാ യുക്മയാണ് ഇവിടുത്തെ മലയാളികളുടെ ഏറ്റവും വലിയ സംഘടന.
വള്ളംകളിയടക്കം ഓണത്തിന്റെ എല്ലാ പൊലിമയോടും കൂടിയാണ് യുക്മയുടെ ഓണാഘോഷം. ഈ സംഘടനയുടെ പോഷക സംഘടനകളും ഓണാഘോഷ പരിപാടികൾ വിവിധ പ്രദേശങ്ങളിൽ നടത്തി വരുന്നുണ്ട്. ഇതിനെല്ലാം ഉപരി കുറെ കുടുംബങ്ങൾ ചേർന്ന് ഓരോ പ്രദേശത്തും ഓണം വിപുലമായി ആഘോഷിക്കുന്ന പതിവും ഇവിടെയുണ്ട്. നമ്മുടെ ഓണാഘോഷത്തിന് ഔപചാരിക ഉദ്ഘാടനമൊന്നുമില്ല. കുട്ടികളെല്ലാം പൂക്കളത്തിന് ചുറ്റും നിന്ന് ഒരു ഫോട്ടോ എടുത്തു. പിന്നാലെ എല്ലാ കുടുംബങ്ങളും ചേർന്ന് ഒരു ഫോട്ടോ സെക്ഷൻ. മക്കളോടൊപ്പം ഇത്തവണ ഇവിടെ ഓണം ആഘോഷിക്കുവാനെത്തിയ മാതാപിതാക്കളും ഇക്കൂട്ടത്തിലുണ്ട്. ഈ നിൽക്കുന്നവരെ കൂടാതെ ഇനിയും കുറെ പേർ കൂടി എത്തിച്ചേരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി മത്സരങ്ങളാണ്. കൊച്ചുകുട്ടികളുടെ മിഠായി പെറുക്ക് ആരംഭിച്ചു കഴിഞ്ഞു. എല്ലാവരും മിഠായി സ്വന്തമാക്കുവാനുള്ള തീവ്ര ശ്രമത്തിലാണ്. വലിയൊരു ബഹളവും കൂട്ടവും. ഇതിനിടയിലൂടെ മിഠായി ഷൂട്ട് ചെയ്തെടുക്കുവാൻ പോലും സാധിക്കുന്നില്ല. അത്യുത്സാഹത്തോടെ ഇവരിങ്ങനെ മിഠായി പെറുക്കുന്നിടത്ത് ക്യാമറയുമായി അവരെ ശല്യപ്പെടുത്തുന്നതിലെ അനൗചിത്യം ഞാൻ തിരിച്ചറിയുന്നു. എങ്കിലും ഈ സുഖമുള്ള കാഴ്ചയുടെ ഫ്രെയിം എങ്ങനെയാണ് ഒഴിവാക്കുക? മിഠായി പെറുക്കിൽ വിജയികൾക്കും പരാജിതർക്കും ഒരുപോലെ സന്തോഷമാണ്. നമ്മളെല്ലാം ആ സന്തോഷം അനുഭവിച്ചറിഞ്ഞവരാണല്ലോ. പെറുക്കിയെടുത്ത മിഠായി എണ്ണി നോക്കിയ ശേഷം മത്സരാർത്ഥിക്ക് തിരികെ ലഭിക്കും. കൈ നിറയെ മധുരം കിട്ടുമ്പോൾ ഒന്നാം സ്ഥാനത്തെക്കുറിച്ച് ചിന്തിക്കുവാൻ ആർക്കാണ് നേരം? കസേരകളിയാണ് അടുത്തത്. നേരത്തെ തന്നെ ഇതിനുള്ള പ്രാക്ടീസ് കുട്ടികൾ നടത്തിയിരുന്നു. അവരെല്ലാം തയ്യാറെടുത്ത് നിൽക്കുന്നു. മത്സരത്തെക്കുറിച്ച് ചില നിർദ്ദേശങ്ങളെല്ലാം സംഘാടകർ നൽകുന്നുണ്ട്. പലർക്കും ഈ കളിയിൽ മുൻപരിചയമില്ല. അതിനാൽ കസേര പിടിക്കുവാനുള്ള ഓട്ടത്തിനൊന്നും അത്ര വാശി പോരാ. മത്സരം അവസാന ഘട്ടത്തിലെത്തുമ്പോൾ ആണുങ്ങളുടെ മാനം കാക്കാൻ ഈ ഉള്ളവൻ മാത്രമാണ് അവശേഷിച്ചത്. എന്നാൽ സംവരണമൊന്നുമില്ലാതെ പെൺകുട്ടികൾ മത്സരം പൂർണ്ണമായി കൈയടക്കിയിരിക്കുന്നു. സഹോദരിമാരാണ് കലാശപ്പോരിന് കൊമ്പ് കോർക്കുന്നത്. പ്രായത്തെ ബഹുമാനിച്ച് മത്സരം വിട്ടുകൊടുക്കുവാനൊന്നും അനുജത്തി തയ്യാറല്ല. ഒടുവിൽ ചേച്ചിയെ പിന്തള്ളി അനുജത്തി വിജയം കൈപ്പിടിയിലൊതുക്കി. കസേര കളിയുടെ സ്ഥിരം ഫോർമാറ്റ് അനുസരിച്ച് കുട്ടികൾക്ക് ശേഷം വനിതകളുടെ അവസരമാണ്. എന്നാൽ മത്സരവീര്യം മുറുകുമ്പോൾ ഇത്തരം ചിട്ടവട്ടങ്ങളൊക്കെ തനിയെ മാറും. പുരുഷന്മാരുടെ കസേര കളിക്ക് തുടക്കമായിരിക്കുന്നു. ആദ്യ റൗണ്ടിൽ പുറത്തായവർക്ക് അല്പം നീരസമുണ്ട്. ഏത് കളിയിൽ പിന്നിൽ പോയാലും കസേര കളിയിൽ പുറത്താകുന്നത് മലയാളിക്ക് അത്ര രസമുള്ള കാര്യമല്ലല്ലോ. എന്നാൽ മത്സരം നിയന്ത്രിക്കുന്നവർ കടുപ്പക്കാരായ അമ്പയർമാരാണ്. പുറത്തായവർ പുറത്തായത് തന്നെ. ചിരിയോടുകൂടിയാണ് നിൽപ്പെങ്കിലും കസേരക്കുള്ളിൽ നിന്നും മത്സരം നിയന്ത്രിക്കുന്ന വനിതാ റഫറി കയ്യിലെ വിസിലൂതി ഫൗളുകൾ വിളിക്കുന്നു. നാല് ചെറുപ്പക്കാർക്കൊപ്പം പൊരുതുന്ന ഈ അപ്പച്ചന് പ്രായം പ്രശ്നമാണെങ്കിലും വർഷങ്ങളുടെ മത്സര പരിചയം തുണയാകുമെന്ന് കരുതാം. ഇല്ല, ചെറുപ്പക്കാർ പ്രായത്തിന്റെ യാതൊരു ആനുകൂല്യവും നൽകുവാൻ തയ്യാറല്ല. അവസാനം 3 പേരിലേക്ക് എത്തുമ്പോൾ എതിർ ദിശയിലേക്കാണ് ഇപ്പോൾ ഇവർ ഓടുന്നത്. നേരത്തെ കസേര ഉറപ്പിക്കാനാണ് ഈ വിരുദ്ധന്റെ ശ്രമം. ആ ശ്രമം വിഫലമായെങ്കിലും അവസാന പോരാട്ടത്തിന് അദ്ദേഹം യോഗ്യത നേടി. കലാശപ്പോരിന് സൗഹൃദത്തിന്റെ നിറച്ചാർത്ത് നൽകുവാൻ ഇരുവരും ശ്രമിക്കുന്നു. കൈകൾ കോർത്താണ് പങ്കെടുക്കുന്നത്. പിടിവിട്ടൊരു കറക്കത്തിനു ശേഷം ഇതാ പര്യവസാനം. പങ്കാളിത്തം കൊണ്ട് ആദ്യ 2 ഫോർമാറ്റുകളേക്കാൾ ശ്രദ്ധേയമാണ് വനിതകളുടെ മത്സരം. എല്ലാവരും തന്നെ തനി കേരളീയ വേഷത്തിലാണ്. കളിയും ചിരിയും നൃത്തവുമൊക്കെ ഉണ്ടെങ്കിലും എല്ലാവരുടെയും കണ്ണ് കസേരയിലാണ്. ഒരു നിമിഷത്തെ അശ്രദ്ധ മത്സരത്തിൽ നിന്നും പുറത്തേക്കുള്ള വഴി തുറക്കും. മുൻകാല അനുഭവം ഇക്കാര്യത്തിൽ അവർക്ക് തുണയാകുന്നുണ്ട്.
എങ്കിലും കസേര നഷ്ടപ്പെട്ട് പലരും മടങ്ങി തുടങ്ങി. രണ്ട് കസേരകൾക്കിടയിലുള്ള ഗ്യാപ്പ് കൃത്യമായി പാലിച്ചാണ് എല്ലാവരും മത്സരിക്കുന്നത്. ആദ്യ രണ്ട് സെഷനുകളെക്കാൾ കുറെ കൂടി പ്രൊഫഷണൽ കസേരകളിക്കാരാണ് ഇവരെന്ന് തോന്നുന്നു. അവസാനം 3 പേരിലെത്തുമ്പോൾ രണ്ടുപേരുടെ ശ്രദ്ധ പൂർണ്ണമായും കസേരയിൽ മാത്രമാണ്. മൂന്നാമത്തെ ആൾ ആഘോഷത്തിന്റെ മൂഡിലാണ്. വിജയമല്ല പങ്കെടുക്കുകയാണ് പ്രാധാന്യമെന്നുള്ള തിരിച്ചറിവുള്ള തികഞ്ഞ സ്പോർട്സ്മാൻ സ്പിരിറ്റിലാണ് പുള്ളിക്കാരി. അതെ, അത് തന്നെ സംഭവിച്ചിരിക്കുന്നു. മൂന്നാമത്തെ കക്ഷി ഔട്ട്. പുറത്തായെങ്കിലും അവസാന വിജയിയെ കണ്ടെത്തുവാനുള്ള മത്സരത്തെ കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ച് മൂന്നാം സ്ഥാനക്കാരി തൊട്ടടുത്ത് തന്നെയുണ്ട്. ഒരിഞ്ച് പോലും വിട്ടുകൊടുക്കാത്ത പൊരിഞ്ഞ മത്സരമാണ്. ഒടുവിലത് ഇരിക്കാൻ കസേരയിലേക്ക് ആഞ്ഞയാളെ കടത്തിവെട്ടി പിന്നിലൂടെ ഒരു അത്യുഗ്രൻ ഫിനിഷ്. ഇനി നടക്കുന്നത് കുട്ടികളെ കൊതിപ്പിക്കുന്ന ഒരു ഇനമാണ് അപ്പങ്കടി. നമ്മുടെ നാട്ടിലൊക്കെ ചെറിയ ബോള് പോലെയുള്ള പലഹാരമാണ് ഈ മത്സരത്തിന് ഉപയോഗിക്കുന്നത്. ഇവിടെ അത്തരം ഒരു പലഹാരം ലഭ്യമായിട്ടില്ല. അതിനാൽ വൃത്താകൃതിയിലുള്ള ഒരു പലഹാരം രണ്ടായി മുറിച്ച് കെട്ടിത്തൂക്കിയിരിക്കുന്നു. ചാടിക്കളിച്ച് അപ്പം വായിലാക്കുന്നവരാണ് വിജയ്. ഇത് കാണുമ്പോൾ പഴയ കാലത്തേക്ക് മനസ്സ് പോകുന്നു. ഞങ്ങളൊക്കെ കൈകൊണ്ട് അപ്പം പൊട്ടിച്ചെടുക്കാൻ വിരുദ്ധരായിരുന്നു. അതിനാൽ തോർത്തും വാഴക്കച്ചിയും കയറുമൊക്കെ എടുത്ത് എല്ലാവരുടെയും കൈകൾ പിന്നോട്ട് കെട്ടുമായിരുന്നു. ഇവിടെ അത്തരം ബിരുദന്മാരില്ലെന്ന് തോന്നുന്നു. എങ്കിലും കൈ ഉയർത്തി ചാടുന്നവരുണ്ട്. രണ്ടപ്പത്തിന് നോട്ടമിട്ട ഈ ബിരുദൻ വളരെ സാഹസപ്പെട്ട് അതിലൊരെണ്ണം കടിച്ചെടുത്ത് വിജയപീഠമേറിയിരിക്കുന്നു. മനസ്സ് നിറയുന്ന കാഴ്ചകളാണ്. കുട്ടിക്കാലത്തേക്ക് നാം അറിയാതെ സഞ്ചരിക്കുന്നു. ഓണാഘോഷത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത മത്സരമാണ് വടംവലി. വടംവലി, കബഡി എന്നിവയിലൊന്നില്ലെങ്കിൽ മലയാളിയുടെ ഓണാഘോഷം പൂർത്തിയാകില്ല. മുന്നേറി ജയിക്കുന്നതിനേക്കാൾ വിജയം വലിച്ചെടുക്കുന്ന വടംവലിക്ക് കുട്ടികളാണ് ആദ്യം നിരന്നത്. വീണു പോകുന്നതിലല്ല, വീണെടുത്തു നിന്നും എഴുന്നേറ്റ് വന്ന് പൊരുതുന്നതിലാണ് ത്രില്ലെന്ന് നമ്മുടെ കുട്ടികൾക്കും അറിയാം. അവർ വാശിയോടെ വടം വലിക്കുന്നു. ടേക്ക് the rope പറയും മുമ്പേ വടമെടുത്ത് തയ്യാറായി നിൽക്കുകയാണ് വനിതകൾ. ജീവൻ മരണ പോരാട്ടമാണെന്ന ചിന്തയിലാണ് ഇവരെന്ന് തോന്നുന്നു. വിസിലിന് മുമ്പ് ഒരു ടീം വലിച്ചെടുത്തിരിക്കുന്നു. മത്സരം അസാധുവായി. എങ്കിലും തങ്ങളുടെ വാദം അരക്കിട്ടുറപ്പിക്കാൻ ചിലർ ഓടിയെത്തുന്നു. മലയാളിയുടെ എല്ലാ മാനറിസങ്ങളും ഇതാ ഇവിടെ പ്രകടമായിരിക്കുന്നു. കേരളത്തിലെ ഏതോ ഒരു ഗ്രാമത്തിൽ നടക്കുന്ന മത്സരം പോലെ തന്നെ. ഇതാണ് മലയാളി. ഇത്തരം സന്ദർഭങ്ങളിൽ കയ്യാലപ്പുറത്തിരുന്ന് കൂവി ബഹളം വെച്ച കുട്ടിക്കാലത്തേക്ക് തിരികെ പോകണമെന്നുണ്ട്. ഒറ്റയ്ക്ക് കൂവിയാൽ രസമില്ല, കൂട്ടുകാരെല്ലാം കൂടെ വേണം. ഓർമ്മകൾ വീണ്ടും വർഷങ്ങൾ പിന്നിലേക്ക് പോകുന്നു. അടിതെറ്റിയാൽ ആനയും വീഴും. ആദ്യ റൗണ്ടിൽ നിഷ്പ്രയാസം വിജയിച്ച ടീമിനെ തുടർന്നുള്ള രണ്ട് വലികളിൽ തോപ്പിച്ച് ഇതാ ഇവർ വിജയിച്ചിരിക്കുന്നു. ഇനിയാണ് ഗ്ലാമർ പോരാട്ടം. നാട്ടിലെ വിവിധ ഓണാഘോഷങ്ങളിൽ വടം വലിച്ച പരിചയസമ്പത്തുമായാണ് ചേട്ടന്മാർ കളത്തിലിറങ്ങുന്നത്. ഇതുവരെ കണ്ടത് വെറും വടംവലി. ഇതാണ് യഥാർത്ഥ വടംവലി എന്ന ചിന്ത ഇവരുടെ മനസ്സിലുണ്ടെന്ന് തോന്നുന്നു. മത്സരം നിയന്ത്രിക്കാനെത്തിയ റെഫറി മൈക്ക് കയ്യിലെടുത്തിട്ടുണ്ട്. തർക്കങ്ങളുണ്ടായാൽ റെഫറിയുടെ ശബ്ദം കേൾക്കാതെ പോകരുത്, അതിനുള്ള മുൻകരുതലാണ്. ഈ ഹാളിന് നീളം കുറവായതിനാൽ അല്പം കുറുകെയാണ് വടംവലി നടക്കുന്നത്. രണ്ട് ടീമിലും അവസാനം നിൽക്കുന്നവരുടെ പിന്നിൽ ഭിത്തി തൊട്ടടുത്താണ്. ഒരു വശത്ത് പിന്നിലെ കതക് തുറന്ന് അകത്തെ മുറിയിലേക്ക് മത്സരം കടന്നിരിക്കുന്നു. ആ മുറിയിലേക്ക് മറഞ്ഞവരെ തിരികെ കളത്തിലേക്ക് എത്തിച്ച് എതിർ ടീം വിജയിച്ചിരിക്കുന്നു. രണ്ടാം വലിക്ക് വിസിൽ മുഴങ്ങിയിരിക്കുന്നു. ഇരു ടീമുകളും വിട്ടുകൊടുക്കുവാൻ തയ്യാറല്ല.
എങ്കിലും കരുത്തിൽ തങ്ങൾ തന്നെയാണ് മുന്നിലെന്ന് തെളിയിച്ച് ആദ്യ റൗണ്ട് വിജയികൾ വീണ്ടും വടം വലിച്ചെടുത്തിരിക്കുന്നു. നേരം ഉച്ചയായിരിക്കുന്നു. ഇനി ഓണസദ്യയാണ്. മലയാളിക്ക് ലോകത്തിലെ എല്ലാ ഭക്ഷണവും ഇഷ്ടമാണ്, പ്രത്യേകിച്ച് നോൺ വെജിറ്റേറിയൻ. എന്നാൽ ഓണത്തിന് വാഴയിലയിൽ ഒരു സദ്യ, പരിപ്പും സാമ്പാറും രസവും മോരും അവിയലും തോരനും ഇഞ്ചിക്കറിയും പച്ചടിയും കിച്ചടിയും എല്ലാം ചേർത്തൊരു ഊണ്. അവസാനം പപ്പടം പൊടിച്ചിട്ട് പഴവും ചേർത്ത് പായസം. ഇത് നൽകുന്ന സന്തോഷം മറ്റൊരു ഭക്ഷണത്തിനും നൽകാനാവില്ല. ലോകത്തെവിടെയാണെങ്കിലും ഓണം ആഘോഷിക്കുവാൻ മലയാളിയെ പ്രേരിപ്പിക്കുന്ന മുഖ്യ ഘടകവും ഈ സദ്യ തന്നെയാണ്. യൂറോപ്പിൽ ഓണസദ്യ ഒരുക്കുന്നത് അത്ര എളുപ്പമല്ല. നമ്മുടെ നാട്ടിലെ പച്ചക്കറികളൊന്നും ഇവിടെ സുലഭമല്ല. ഓണക്കാലത്ത് നാട്ടിൽ നിന്നും പച്ചക്കറികൾ എത്തിച്ചാണ് സദ്യ ഒരുക്കുന്നത്. ഇതാണ് ഇന്നത്തെ സദ്യ. നാക്കിലയിൽ അവ ഭംഗിയായി വിളമ്പിയിരിക്കുന്നു. പപ്പടവും പായസവും പിന്നാലെ എത്തുന്നുണ്ട്. ഒരു മലയാളി നടത്തുന്ന കേറ്ററിംഗ് ഗ്രൂപ്പാണ് ഇന്നത്തെ ഭക്ഷണം തയ്യാറാക്കിയിരിക്കുന്നത്. ജന്മനാട് വിട്ടുപോകുന്ന പ്രവാസിക്ക് മാത്രമേ ഓണനാളിലെ ചോറിന്റെ വില മനസ്സിലാകൂ. തിരുവോണ ദിവസം സദ്യ ഉണ്ട് ശീലിച്ചവരാണ്. പ്രവാസ ജീവിതത്തിൽ ഇതിന് മിക്കവർക്കും അവസരം ലഭിക്കില്ല. തിരുവോണ ദിവസം പലർക്കും ജോലി ചെയ്യേണ്ടി വരുന്നു. ഉച്ചയ്ക്ക് കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കാൻ കൂടി സാധിച്ചെന്ന് വരില്ല. ബർഗറും സാൻഡ്വിച്ചും ബിസ്ക്കറ്റും കഴിച്ചാവും വിശപ്പകറ്റുന്നത്. അതിന്റെ എല്ലാം കുറവ് നികത്തുന്നത് ഇത്തരം ഓണാഘോഷ വേദികളിലാണ്. ഒരു വറ്റുപോലും കളയാതെ ഓണമുണ്ട് എഴുന്നേൽക്കുന്ന സുഖം അതുതന്നെയാണ് ഇവിടെ എല്ലാവരും അനുഭവിക്കുന്നത്. സദ്യയ്ക്ക് ശേഷം മഹാബലി കടന്നു വരികയാണ്. ചെണ്ടയും ചേങ്ങിലയും മാവേലിയുടെ വരവിന് മാറ്റുകൂട്ടുന്നു. കരഘോഷങ്ങളോടെ എഴുന്നേറ്റ് നിന്ന് എല്ലാവരും അദ്ദേഹത്തെ സ്വീകരിക്കുന്നു. ആരാണ് മഹാബലി എന്ന് കുട്ടികൾ കൗതുകത്തോടെ അന്വേഷിക്കുന്നുണ്ട്. നമ്മൾ തലമുറകളായി കൈമാറി വന്ന ആ കഥ മാതാപിതാക്കൾ കുട്ടികളിലേക്ക് പകർന്നു നൽകുന്നു. മഹാബലിയുടെ സാന്നിധ്യം കേരളക്കരയിലേക്ക് നമ്മുടെ കുട്ടികളെ വീണ്ടും മടക്കിക്കൊണ്ടുവരുമെന്ന പ്രതീക്ഷയിലാണ് പ്രവാസികൾ. സ്കൂൾ കവലയുടെ ഓണാഘോഷം സമാപനത്തോടടുക്കുകയാണ്. ഇനി കലാപരിപാടികളാണ്. ഓണപ്പാട്ടോടുകൂടി വേദി ഉണർന്നു. ഇതാ മൂന്ന് കുരുന്ന് കലാകാരികളുടെ ശാസ്ത്രീയ നൃത്തം. രംഗപൂജയാണ്. നമ്മുടെ സംസ്കാരത്തെ മുറുകെ പിടിക്കുന്ന ചുവടുകൾ. ഭരതനാട്യമാണ് ഇപ്പോൾ വേദിയിലെത്തിയിരിക്കുന്നത്. ദ്രുതതാളത്തിൽ മനോഹരമായി കലാകാരി ചുവടുകൾ വെക്കുന്നു. ഇവിടെ കുട്ടികളെ നൃത്തം പഠിപ്പിക്കാൻ രക്ഷിതാക്കൾ നടത്തുന്ന ശ്രമത്തെ എത്ര അഭിനന്ദിച്ചാലും മതിവരില്ല. ഇതാ മലയാളി മങ്കമാരുടെ തിരുവാതിര. ഓണക്കാലത്ത് പണ്ട് ഗ്രാമങ്ങളിലെ സായാഹ്നങ്ങളെ സജീവമാക്കിയിരുന്നത് തിരുവാതിരയും തുമ്പിതുള്ളലുമൊക്കെയായിരുന്നു. ഇന്ന് തുമ്പിതുള്ളൽ അന്യം നിന്നു പോയിരിക്കുന്നു. എന്നാൽ തിരുവാതിരയുടെ നാല് ചുവട് വെക്കാൻ അറിയാത്ത മലയാളികളില്ല. നമ്മുടെ നാടിന്റെ താളം മനസ്സിലുള്ളതിനാൽ ഇവരെല്ലാവരും നന്നായി കളിക്കുന്നു. തിരുവാതിരയോട് കടപിടിക്കുന്ന ഒരു നൃത്തം പുരുഷന്മാരും അവതരിപ്പിക്കുന്നു. വലിയ പ്രാക്ടീസൊന്നും ഇവരും നടത്തിയിട്ടില്ല. എങ്കിലും ഇവരുടെ അവതരണം ഒട്ടും മോശമാകുന്നില്ല. കുട്ടികളുടെ മനോഹര നൃത്തച്ചുവടുകളും വേദിയിലെത്തുന്നുണ്ട്.
രാവിലെ 10 മണിക്ക് തുടങ്ങിയ പരിപാടികളാണ് 10 മണിക്കൂർ പിന്നിട്ടിരിക്കുന്നു. ആർക്കും ഒട്ടും മുഷിപ്പ് തോന്നിയിട്ടില്ല. ഇവിടെ ഒരു കൊച്ചു കേരളമാണ് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. ഈ ഹാളിന് വെളിയിലിറങ്ങുമ്പോൾ മാത്രമാണ് നമ്മൾ യാഥാർത്ഥ്യത്തിലേക്ക് മടങ്ങുവാൻ പോകുന്നത്. ഇതുപോലൊരു സംഗമത്തിന് ക്ഷണിക്കപ്പെട്ടത് മഹാഭാഗ്യമാണ്. ഉത്രാട ദിനത്തിൽ ഒരില ചോറ് തന്ന സ്കൂൾ കവലയോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാകില്ല. കള്ളവും ചതിയും പൊള്ളത്തരവുമില്ലാത്ത ആ നല്ല നാളെയുടെ ഓർമ്മകൾ മനസ്സിൽ നിറയുന്നു. ഈ മാവേലിക്കാലം മലയാളിക്ക് തിരികെ പിടിക്കാൻ കഴിയട്ടെ. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Sign out, Sunish Dan Thomas.